Hi,
welcome to
അടുത്ത വീഡിയോയ്ക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് വീഡിയോ, ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. വേറെ ഒന്നിനും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എഡിറ്റ് ചെയ്ത് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പോസ്റ്റ് ചെയ്യാൻ വേറെ ഒന്നുമില്ല. ചെറിയൊരു വ്ളോഗ് നമ്മളത് 2 ദിവസം 3 ദിവസം മുന്നേ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ടൈം ഇതാക്കിയിട്ട് അത് ഓട്ടോമാറ്റിക്കായി നമ്മൾ തന്നെ അറിഞ്ഞത് പോസ്റ്റ് ആയി പോകണം കേട്ടോ. നമ്മൾ രാത്രി ഇടുന്ന വീഡിയോ ഒന്നും നമ്മൾ ഇട്ടില്ല, വേറെ ഒന്നുമല്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടായ വലിയൊരു ദുരന്തമാണല്ലോ കുവൈറ്റിലുണ്ടായത്. നമ്മുടെ മലയാളികൾ ഒരുപാട് ആൾക്കാർ ഉണ്ടായ അപകടം. അത് സത്യം പറഞ്ഞാൽ ഞങ്ങളെ ഭയങ്കരമായിട്ട് തളർത്തി കളഞ്ഞൊരു അപകടമാണ് കേട്ടോ. അപ്പോൾ സത്യം ആ അതെ, അതിന്റെ കാരണം അതാ വെച്ചാൽ ഞാൻ ഇതുണ്ടായ അന്ന് രാത്രി ജസ്റ്റ് ഒരു ഇങ്ങനെ കണ്ടു, ന്യൂസ് കണ്ടെങ്കിലും ഇതിന്റെ വ്യക്തത ഇല്ല.
അല്ല, പ്രവാസിയല്ല ആരായാലും എന്നാലും ഇങ്ങനെ ഒരവസ്ഥ.
ഉറങ്ങണ നേരത്തെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഇങ്ങനെ കുവൈറ്റിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ഒന്നും ഞാൻ അറിഞ്ഞില്ല.
ഞാൻ സോണ്ട് കേട്ടു അതുണ്ട്.
അതാണ് അതൊന്നും ഭൂമി കുലുക്കത്തിന്റെ കേട്ടാ.
ഞാനല്ലോ കൊമ്പില് എന്താ നാണ് പുച്ഛം പൊങ്ങമ്പില് അച്ഛവ ഇവിടെ തിക്കിലൊക്കെ.
ചോ, ബന്ധമില്ലാത്ത കാര്യങ്ങളല്ല എൻ്റെ മക്കള് പറയുന്നത്.
അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞങ്ങൾ അതറിഞ്ഞു, അങ്ങനെ കിടന്നു തുടങ്ങി. പിന്നെ ഇന്നലെ ഇതിൻ്റെ ഡീറ്റെയിൽ എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് എനിക്ക് ഫോൺ കുറേ നേരം എടുക്കാനോ നോക്കാനോ ഉള്ള ടൈമിൽ പിന്നെ ഞാൻ TV കാണൽ നിർത്തിയിട്ട് കാലങ്ങളോളായി.
എന്നെ
ഞാൻ TV ഒന്നും കാണാറില്ല. എന്തെങ്കിലും പെട്ടെന്ന് ബിഗ് ബോസിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗങ്ങൾ എത്തിച്ച് നോക്കി വരുന്ന TV കാണാതിരിക്കുക, ന്യൂസ് ഒന്നുമില്ല കേട്ടോ. എന്താ വെച്ചാൽ രാവിലത്തെ പണി കഴിഞ്ഞ് പിള്ളേർ വന്നുമ്പോഴേക്ക് വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇവരെ പഠിപ്പിക്കാൻ ഇരുത്തി, അപ്പം ഇങ്ങനെ അടുക്കളയിലെ പണികൾ കഴിഞ്ഞ് അങ്ങനെ അറിയാലോ. എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്കിപ്പോൾ തീരെ ടൈമില്ലാത്ത ഞങ്ങളിതൊന്നും ഞാൻ ഇന്നലെ കുണുക്കനും കുണിക്കനും സ്കൂൾ ഉണ്ടാക്കി ഞങ്ങൾ വന്നപ്പോഴാണ് ഞാൻ ഫോൺ എടുത്തപ്പോഴാണ് ഇങ്ങനെ അറിയണത് 35 ആൾക്കാരുടെ ബോഡി നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി എന്ന് പറയുന്ന ന്യൂസ് ഇങ്ങനെ വന്നിരിക്കുന്നു കേട്ടോ.
തുണി പിഞ്ഞതമ്മ
അത് ഞാൻ കഴിക്കാത്ത പക്ഷെ ഞാൻ അവിടെ നീക്കിയിട്ട് ഞാൻ അവിടെ ഇരുന്നു കേട്ടോ. എനിക്കാകെ അപ്പളെന്നെ ഒരു തലവേദന തുടങ്ങി. ആ വായിച്ചൊരു സെക്കൻഡിൽ എനിക്ക് തലവേദന ഭയങ്കരമായിട്ട് തുടങ്ങി. എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര എനിക്ക് എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു എൻ്റെ മനസ്സിങ്ങനെ പോണ പോലെ എനിക്ക് തന്നെ ഫീൽ ചെയ്തു കേട്ടോ. അത് ഇതിന് വലിയ സംഭവങ്ങളും പലതും ഞാൻ കേട്ടിട്ടും അനുഭവിച്ചിട്ടൊക്കെ ഉള്ള ഒരാളാണെങ്കിലും എന്തോ ഇന്നലെ എനിക്കത് ഭയങ്കരമായിട്ട്. അപ്പോൾ ഞാൻ TV വെക്കാകുമ്പോൾ എന്നോട് അനിയേട്ടൻ പറഞ്ഞു, വെക്കണ്ട, നീ അത് വെക്കാക്കണ്ട, ഇപ്പം നീ പണ്ടത്തെ ആളെ നീ അത് വെക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും
അല്ല, നമുക്ക് അത്യാവശ്യം മനസ്സിന് വിഷമങ്ങളുണ്ട്. ഇനിയിപ്പൊ ഇത് വിഷമത്തിന് പങ്കെടുക്കാണ്ടിരിക്കാനല്ല TV off ചെയ്യാൻ പറഞ്ഞത്.
നമ്മൾ തളരാണ്ടിരിക്കാനാട്ടാ.
അത് നമുക്കത് പറ്റില്ല, നമുക്കത് പറ്റിയ അവസ്ഥയാണ്.
കാണാനുള്ള ശക്തി ഇല്ലാഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ. ഞാൻ എന്നെ വെച്ച് ഞാൻ എന്നെ വേഗം ഓഫ് ചെയ്തു. ഓഫ് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ മക്കൾക്ക് ഞാൻ ഇല്ലാത്ത അമ്മയില്ലാണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി. എനിക്ക് തന്നെ പേടി, എനിക്ക് എന്നെ ഞാനെന്നെ ഹോസ്പിറ്റലിൽ എനിക്ക് എന്നെ കൊണ്ടുപോകാൻ പറയണം എന്നുള്ളത്, എനിക്ക് ഉറങ്ങാൻ ഇഞ്ചക്ഷൻ അടിക്കാൻ പറയണം, എനിക്കൊന്ന് ഉറക്കം കിട്ടണം, അങ്ങനത്തെ ഒരു ഭയങ്കര വെപ്രാന്തിയായിട്ടാണ്.
വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിട്ടാന്ന് വെച്ചാൽ എന്താ പറയുക, അത് TV വെച്ച് നെടുമ്പാശ്ശേരി ഇത്രയും ആൾക്കാരെ കൂടെ എനിക്ക് അപ്പം എന്നോട് പറഞ്ഞു നീ എന്തിനാ ഇത്ര. അപ്പം ഞാൻ ഓഫ് ചെയ്ത് ഞാൻ റൂമിൽ അതിനായിട്ട് വിളിച്ചപ്പോൾ എന്താ ചോദിച്ചപ്പോൾ ഞാനൊന്ന് എൻ്റെ അടുത്ത് വന്നിരിക്കാനായിട്ട്. എന്താ വെച്ചാൽ എനിക്ക് എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മറ്റാരും എൻ്റെ അടുത്ത് വന്നിരിക്കുമ്പോൾ കിട്ടാത്ത സമാധാനം എനിക്ക് അനുവായിട്ട് അടുത്ത് വന്നിരിക്കുമ്പോഴാണ് കിട്ടുക. എന്താ വെച്ചാൽ എൻ്റെ മൈൻഡ് മാറ്റണമെങ്കിൽ അനുവായിട്ട് മാത്രം പറ്റില്ല. എന്താ വെച്ചാൽ അത് അത് അങ്ങനെയാണ്. ഇപ്പം അനുവേട്ടനായാലും എന്ത് വിഷമമുണ്ടെങ്കിലും മറ്റാരെങ്കിലും അടുത്ത് വന്നിരിക്കുന്നേക്കാൾ കൂടുതൽ.
അല്ല, ഇത്രയും വിഷമത്തിലേക്ക് ഘട്ടത്തിലേക്ക് എത്താതിരിക്കാൻ TV വെക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു
എന്നിട്ട് ചീത്ത പറഞ്ഞു, എന്നെ വന്നിട്ട് ചീത്ത പറഞ്ഞു, എന്നോട് ആരാ വെക്കാൻ പറഞ്ഞിട്ടോ.
അരമണിക്കൂർ കണ്ടിട്ട് ഞാനിത് കാണാതിരുന്നില്ല. എന്താ വെച്ചാൽ എനിക്കിത് കാണാതിരുന്ന ഇതും നമുക്കത് ആലോചിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതായത് എന്താ ചെയ്യാ, നമ്മളോരോ എല്ലാവരും അല്ല ഒരു
അപ്പൊ അതിനായിട്ട് പറഞ്ഞു ലോകത്ത് ഇതുപോലെ എന്തൊക്കെ സംഭവം നടക്കുന്നുണ്ട്, എന്തോരം ആൾക്കാർ മരിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ട് സംഭവം ഉണ്ട്, ഒരുപാട് ആൾക്കാർ മരിക്കുന്നുണ്ട്, അതും നമ്മൾ വിഷമിക്കാറുണ്ട് ഓരോ. പക്ഷെ എനിക്ക് ഈ ഒരു കേസ് എനിക്ക് എന്നെ എന്താണ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ അപ്പുറമായിരുന്നു. അത് എന്തുകൊണ്ടാ വെച്ചിരിക്കുന്നത്, ഞാനൊരു പ്രവാസിയുടെ ഭാര്യയായിട്ട് 20 വർഷം ജീവിച്ചതിൻ്റെ ഒരു അതുകൊണ്ടതോ ആയിരിക്കും. എനിക്കൊരു പ്രവാസിയുടെ മനസ്സായാലും ഭാര്യയുടെ ഒരു അവസ്ഥയായാലും നമുക്കത് തിരിച്ചറിയാൻ പറ്റുന്നതുകൊണ്ടായിരിക്കും കേട്ടോ. ഏകദേശം ഏറ്റവും കൂടുതൽ ടെൻഷൻപ്പെട്ട മനസ്സുകൾ പ്രവാസികളുടെ ഭാര്യമാർ തന്നെ കേട്ടോ. ഭയങ്കര എന്താ വെച്ചാൽ ഒരു പ്രവാസിയുടെ ഭാര്യയുടെ അവസ്ഥ അത് അനുഭവിച്ച സ്ത്രീക്ക് മാത്രമേ അറിയുള്ളൂ. പുറമെ ആ പ്രവാസിയുടെ ഭാര്യ അത് പറയണവർക്ക് ആർക്കും അറിയില്ല. ഞാൻ ഇപ്പം വിചാരിക്കും അന്യേട്ടൻ വരുമ്പോൾ എനിക്കുണ്ടാവുന്ന സന്തോഷം ഇവിടുന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി എയർപോർട്ടിൽ കയറ്റാൻ അവിടുന്ന് ഫ്ലൈറ്റ് കയറുമെന്ന് പറയുമ്പോൾ എന്നെ തൊട്ടങ്ങ് പ്രാർത്ഥിക്കുന്നത്. ഈ ആ ഫ്ലൈറ്റ് ഒന്ന് ലാൻഡ് ചെയ്ത് കിട്ടണ വരയ്ക്കുണ്ടാവുന്ന ഒരു വയറുകത്തലും ടെൻഷനും. അത് കഴിഞ്ഞു അന്നേട്ട പുറത്ത് അന്യേട്ടൻ്റെ ആ നേരിലൊന്ന് പുറത്തേക്കൊന്ന് കാണാനുള്ള ആ ഒരു തിടുക്കം.
ഫ്ലൈറ്റിന് ഇന്നത്തെ സമയമാണ്. ഫ്ലൈറ്റിൽ തന്നെ
എന്താ വെച്ചാൽ ഒരാപത്തിനാണ് നമ്മുടെ അടുത്തേക്ക് എത്തിക്കിട്ടാനുള്ളൊരു വിഷമം. ആ കണ്ടു കഴിയുമ്പോഴുള്ള നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും കൂട്ടിയിട്ടാണ് ഒരു പെണ്ണ് ഭർത്താവിനെ കൊണ്ട് എയർപോർട്ടിലേക്ക് പോയത്. അതേപോലെ ഞാനും അനേനെ കൊണ്ടാക്കാൻ പോകും. കൊണ്ടാക്കാൻ പോയി അനേട്ടൻ കൈ പിടിച്ചിട്ട് ആ കൈ വിട്ടിങ്ങനെ പോകുമ്പോൾ പോയി പോയിട്ട് നമ്മുടെ കണ്ണെന്ന് മറയുമ്പോൾ ഉണ്ടാവണ നമ്മുടെ ഒരു വിഷമമുണ്ട്. ഇനി എന്ന് തൊടാൻ പറ്റും, എന്ന് കാണാൻ പറ്റും അല്ല. അത് എന്താ പറയുക, ഭയങ്കര ഒരു അനുഭവമാണ്. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് വണ്ടി കയറി നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മുടെ പ്രതീക്ഷകളും കാരണം അടുത്ത വരവിന് വേണ്ടിയുള്ള പ്രതീക്ഷകളും ജീവിതങ്ങളാണ്, സ്വപ്നങ്ങളാണ് അല്ലേ. അപ്പോൾ അങ്ങനെ എത്രയോ മക്കളും അമ്മമാരും അച്ഛന്മാരും അവരെ മക്കള് അങ്ങനെ എത്ര ആൾക്കാരാന്ന് പറയും. അങ്ങനെ ഒരു എന്താ പറയുക, എനിക്ക് ഭയങ്കര സങ്കടമായി. എന്ന് വെച്ചാൽ അവരാണ് കൊണ്ടുവരുത്തിയപ്പോഴേ ആ എയർപോർട്ടിലേക്ക് അവർ വന്നത് ഇങ്ങനെ പോയ ആൾക്കാരാന്നല്ലോ, ജീവനില്ലാണ്ട് ആ പെട്ടിയുടെ ഉള്ളിൽ അവരെ കൊണ്ടുവന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തോ സഹിക്കാവുന്നതിൻ്റെ അപ്പുറമായി.
എന്താ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ആ വീട്ടിലെ ഓരോ അന്ന് ആ പെട്ടി ആ വീട്ടിലേക്ക് എത്തുമ്പോൾ ഉണ്ടാകുന്ന ആ ഭാര്യയുടെയും മക്കളുടെയും ആ അവസ്ഥ അതാലോചിച്ചിട്ടെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക,
അല്ല, അങ്ങനത്തെ ഒരു അനുഭവം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ മാതിരി നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരാൾ മരിച്ചിട്ട് ഇതുമാതിരി അന്ന് കരിപ്പൂർ എയർപോർട്ടിൽ നിന്നാണ് ബോഡി കൊണ്ടുവരാനൊക്കെ പോയത്. അത് പറഞ്ഞ മാതിരി അത് ഭയങ്കര ഒരു അവസ്ഥ, അത് എളുപ്പമല്ല. ആ വീട്ടുകാരും എത്ര ദിവസം കഴിഞ്ഞിട്ടാ അന്നൊക്കെ ഒരു 18 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ആ ബോഡി എത്തിയത്. അത് വിളിച്ച് അല്ല, അങ്ങനത്തെ വീട്ടുകാർ അറിഞ്ഞിട്ട് ഇരിക്കണ ഒരവസ്ഥ ഇത് കാര്യങ്ങളും. ഇത് പിന്നെ എത്രയും പെട്ടെന്ന് കാര്യങ്ങളായി പറഞ്ഞിട്ടില്ല.
ഓ അത് ആരുടെ ഒരു ഇതുകൊണ്ടായാലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് എത്തി. എന്നാലും എന്തൊക്കെ പ്രതീക്ഷകളോടുകൂടെ പോയ മനുഷ്യന്മാരാണ് അതിലെല്ലാവരും. എന്തൊക്കെ പ്രതീക്ഷിച്ച് അവരെ പ്രതീക്ഷിച്ച് നാട്ടിലിരിക്കുന്ന ഭാര്യയും മക്കളും അച്ഛനും അമ്മയും സഹോദരികളും എത്ര ആൾക്കാരാന്ന് പറയും. അപ്പോൾ അതെന്താ പറയുക, ഇനിയിപ്പോൾ അതേ നമ്മളവിടെ ചാവക്കാട് നിന്ന് ഒരാൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് സുരേഷ് ഗോപി വീട് വെച്ച് കൊടുക്കാന്നുണ്ട്. അതൊരു നല്ല കാര്യം. ആ മനുഷ്യൻ്റെ ജീവൻ്റെ വിലയായിരിക്കും വീടിന് അല്ലേ? അല്ലേ?
അത്രേ ഉള്ളൂ.
ആ ജീവൻ കൊടുത്തിട്ട് കിട്ടുന്ന വീട് അല്ലേ? അപ്പോൾ
അങ്ങനെ അല്ല, അതെങ്കിലും ആരെങ്കിലും ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുക അല്ലെ, ഞാൻ പറയാം ആ ജീവന്റെ വിലയാണ് ആ വീടിന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ആ ചെയ്തു കൊടുക്കാനുള്ള ആ മനസ്സുണ്ടായൊരു സുരേഷ് ഗോപിക്ക് അതന്നെ അങ്ങനൊരു എന്താ പറയുക, അങ്ങനെ അവർക്ക് എന്താ പറയുക,
അല്ല, യൂസഫ് അലി അതേമാതിരി നല്ല ഒരു എമൗണ്ട് അവരും ഓരോരുത്തർക്ക് കൊടുക്കുന്നുണ്ട്.
എല്ലാവരും അങ്ങനെ സാധിക്കണവരൊക്കെ അവർക്ക് കൊടുക്കണം.
എല്ലാവർക്കും നല്ല ചെയ്യുന്നുണ്ട്.
എന്താ വെച്ചാൽ ഒരു മനുഷ്യായുസിൽ അധ്വാനിച്ച് വീടിന് വേണ്ടി കഷ്ടപ്പെടാൻ പോയ ആൾക്കാരാണ് അവർ.
എന്താ ചെയ്യാ?
ചിലപ്പോൾ രക്ഷപ്പെട്ടവരുണ്ടാവും, രക്ഷപ്പെടാത്തവരുണ്ടാവും. രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊന്നും 5 ദിവസമായിട്ടുള്ള പോയിട്ട് അല്ലെങ്കിൽ ഒരു മാസത്തെ സാലറി കിട്ടിയവരുണ്ടായാലും പലരും അവരൊരു അച്ഛന്മാരുണ്ട്. ഞങ്ങൾ അവന് പോവാൻ ഇഷ്ടമില്ലാണ്ട് ഞങ്ങൾ നിർബന്ധിച്ച് പോയത്.
ഞാനാ അപ്പുറത്തേക്ക് വാ.
അപ്പോൾ അച്ഛൻ്റെ ഒരു വേദന ആലോചിച്ച് മരണത്തേക്ക് മോനെ തള്ളിവിട്ട പോലത്തെ ഒരു അവസ്ഥ അല്ലേ.
വരാ.
അപ്പോൾ ദൈവമേ, എനിക്ക് ഇന്നലെ എന്താ പറയുക, ഇന്നലെ ഞാനത് കണ്ടിട്ട് കിടന്ന ആളാണ്. ഇന്നലെ ഞങ്ങളുടെ വീട്ടിൽ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. ആർക്കും ഭക്ഷണം വേണ്ട, കഴിച്ചിട്ട്
ഉച്ചയ്ക്ക് ഇന്നലെ രാത്രിയും കഴിച്ചിട്ടില്ല. ചോറ് ഇന്നലെ വെച്ച ചോറ് വെച്ചിട്ടില്ല ഇന്നലെ.
ആർക്കും ഭക്ഷണം വേണ്ട, ആർക്കും ഒന്നും വേണ്ട. എന്താ വെച്ചാൽ നമ്മൾ അത്രയ്ക്ക് എനിക്ക് എപ്പോഴും ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദന. എനിക്ക് എന്താ ആലോചിക്കുമ്പോൾ അത് തലവേദന വരുന്നൊരു അതാണ് ഇന്നലെ ഞാൻ വീഡിയോകളോ കാര്യങ്ങളോ എടുക്കാനോ പിടിക്കാനോ ഒന്നിനും നിന്നില്ല കേട്ടോ. അപ്പോൾ സത്യമായി ഇത്ര നാളും ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കൂട്ടോ, എൻ്റെ കടങ്ങളൊക്കെ ഒന്ന് വീട്ടിൽ എനിക്ക് സമാധാനമുള്ള ജീവിതം കടങ്ങൾ വീട്ടിൽ. ഇപ്പം ഞാൻ ആലോചിക്കണത് എന്താണ്, കടങ്ങളൊന്നും വീടണ്ട. എൻ്റെ അനിയനും എൻ്റെ മക്കൾക്കും ഇപ്പം മരുമോനായാലും പേരക്കുട്ടിക്കായാലും ആർക്കും ആർക്കും അസുഖങ്ങളോ ആപത്തോ ഒന്നും ഇല്ലാണ്ട് ദീർഘായുസ് തന്നാൽ മതി. വേറെ ഒന്നും ദൈവത്തിനോട് പ്രാർത്ഥിക്കില്ല. ഞാൻ എന്നോട് ഇപ്പം ഞാൻ പ്രാർത്ഥിച്ചു തിരിച്ചെടുത്തു തരാം, എനിക്കൊന്നും വേണ്ട. എനിക്ക് ദൈവത്തിനോട് ഞാൻ ഒന്നും പറയുള്ളൂ, ഞാൻ പറഞ്ഞു ആരോഗ്യമുള്ളൊരു ശരീരം വേണം. എന്താ വെച്ചാൽ എന്ത് ചെയ്തിട്ട് എൻ്റെ മക്കളെ നോക്കാൻ പറ്റും അല്ലേ.
ശരി.
അല്ല, അത് വല്ലാത്ത.
ഇപ്പോൾ ഒന്നാം പിറന്നാൾ വരാൻ നിന്ന കുട്ടി, ആ കുട്ടി ഞാൻ അച്ഛനില്ലാണ്ട് എത്രയോ വർഷം ആ കുട്ടി ജീവിച്ച് തീർക്കണം. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ആ പെൺകുട്ടി, കുട്ടിയുടെ അമ്മ ഭർത്താവും പോയി ചെറുപ്രായത്തിൽ ആ കുട്ടി എത്ര ലൈഫ് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോഴേ ഗൾഫുകാരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമുക്കറിയാലോ. വന്ന് ആ ദിവസം നിന്ന് വന്നു കഴിഞ്ഞ് സമാധാനം പോയി. വന്നു കഴിഞ്ഞാൽ പോണ ദിവസത്തെ പറ്റിയിട്ട് ടെൻഷനാണ്. വന്ന് കണ്ട് വീടെത്തി കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഈ ഞങ്ങളുടെ റൂം ഇതാ, ഞാൻ കിടന്ന് ഞങ്ങളിങ്ങനെ കിടന്ന് വർത്താനം പിന്നെ പോണ ദിവസത്തെ പറ്റിയിട്ട് പിന്നെ നമ്മൾ ആലോചിക്കലല്ല കേട്ടാ.
ആ തീർച്ചയായിട്ടും നമുക്കത് അല്ല, പിന്നെ ഓരോ ദിവസം എണ്ണിരിക്കല്ലേ, അത് അതാണ് എളുപ്പമല്ല.
പിന്നെ ഓരോ ദിവസം പെണ്ണിരിക്കുക,
എന്തായാലും ഇപ്പൊ ദൈവം സഹായിച്ചിട്ട് ഇപ്പൊ 6 കൊല്ലം കഴിഞ്ഞു, ഇപ്പൊ നാട്ടിലായി. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോന്ന്.
ഒന്നുമില്ലെങ്കിലും വേണ്ടില്ല. കുറേ ആൾക്കാർ കളിയാക്കുന്നുണ്ട്. എന്നെ പറഞ്ഞു വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഇത്രയും വർഷം കിട്ടാത്ത ജീവിതമാണ് ഞങ്ങളിപ്പോൾ ജീവിച്ചു തീർന്നത്, അത് മതി അല്ലേ ചേട്ടാ?
തീർച്ചയായിട്ടും നമ്മളിത് എന്താ വെച്ചെങ്കിൽ നമ്മളെല്ലാം വെട്ടിപ്പിടിക്കാൻ ഒരു ആഗ്രഹവും ഇല്ല, ഒന്നിനോടും താല്പര്യമില്ല, ജീവിച്ച് പോണം ഏതെങ്കിലും തരം.
കാശ് മതി വില താല്പര്യമൊക്കെ ഉണ്ടായിരുന്നില്ല ഒരു കാലഘട്ടത്തിൽ.
ഇപ്പൊ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് മനസ്സമാധാനവും ഇല്ല. ഒരേ ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും വഴികളെ പോണ കേസൊക്കെ നമുക്ക് തരും. എന്തായാലും എങ്ങനെയൊക്കെയോ ജീവിതം അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെ പറയാം.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനും ദ്വൈരക്കേടൊക്കെ ഉണ്ട്.
മനസ്സ് സുഖമില്ല.
പക്ഷെ ഞാൻ ഒന്ന് പറഞ്ഞു, ഞാൻ നമ്മുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ദൈവത്തിനോട് പ്രാർത്ഥിച്ച് ഞാൻ നാളെ പറഞ്ഞു, ഞാൻ പോയപ്പോൾ ഞാൻ കുറേ ആഗ്രഹങ്ങൾ ഞാനൊക്കെ പറഞ്ഞു എന്ന് ഞാൻ നാളെ നിങ്ങളോട് ഇതേപോലെ വീഡിയോയിൽ പറഞ്ഞത്. എനിക്ക് ഇനി ആഗ്രഹങ്ങളുണ്ട് സാധ്യത. പക്ഷെ ഇപ്പം ഞാൻ ആ പറഞ്ഞ നാവോട് തിരിച്ചെനിക്ക് ഒന്നും ഒരാഗ്രഹങ്ങളും ഒരു സ്വപ്നങ്ങളും ഇല്ല.
ആർക്കും ആയുസ്സിൽ കുഴപ്പമില്ലാതെ കിട്ടും.
ഇന്നലെ ആ നിരന്ന് കിടക്കുന്നതോട് കൂടിയിട്ട് സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ തീർത്തു. എന്ന് വെച്ചാൽ ആ ഒരു കാഴ്ച ലൈഫിൽ ആർക്കും ഇല്ലാണ്ട് വരാണ്ടിരിക്കട്ടെ. ഇങ്ങനെ ലൈഫിൽ ഇനി ഒരിക്കലും ഒരാൾക്കും അങ്ങനെ ഒരു അവസ്ഥ വരരുത്. ഇന്നലെ അങ്ങനെ കിടക്കണ ആ മരിക്കുന്ന നിമിഷം അവരനുഭവിച്ച വിഷമം, ശ്വാസം മുട്ടിയിട്ടും അതൊക്കെ എനിക്ക് ആലോചിച്ചിട്ടും കുറേ ആൾക്കാർ ശ്വാസം മുട്ടി തീ മേടിച്ചിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ചാടി തലയിടിച്ചിട്ട് മരിച്ചു. അങ്ങനെ കേട്ട് കേട്ട് നമുക്ക് എന്താ പറയുക, മനസ്സിങ്ങനെ കൈവിട്ടു പോകുന്നൊരു അവസ്ഥയിലേക്കാട്ടോ നമ്മുടെ ലൈഫ് എത്തിയത്.
നമുക്കിപ്പോൾ ഒന്നിനും അല്ല ഒന്നും താങ്ങാൻ പറ്റുന്ന സമയങ്ങളല്ല. അല്ല നമുക്ക് തന്നെ ആ സമയം അത്ര മോശമാണ്. അതിൻ്റെ ഓർമ്മ ഇങ്ങനെ ഓരോന്ന് കേൾക്കലും കാണലും ചെയ്യുമ്പോൾ നമുക്ക്
ഇപ്പം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രായമായതിൻ്റെ ആണോ എല്ലാവരും ഇങ്ങനെയാണോ എന്നറിയില്ല. ഇപ്പം പൊന്നും കുഞ്ഞിനും പണ്ട് പഠിക്കാൻ പോകുമ്പോൾ ട്രാവലറിൽ പോയിരുന്നു, കുന്നംകുളത്ത് പഠിച്ചതും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് കുണുക്കനെ കുണുക്കിനെ ദൂരെ വിടാൻ ഇഷ്ടമില്ല, ഒറ്റയ്ക്ക് വണ്ടിയിൽ വിടാൻ ഇഷ്ടമില്ല.
ആ സ്കൂളിൽ പോയാൽ പറഞ്ഞ ഒരു സമാധാനമില്ല.
അവർ
എന്താ വെച്ചെങ്കിൽ ഈ വയസ്സായ കാലത്ത് ഉണ്ടായതോ മക്കളുണ്ടായതുകൊണ്ടോ എന്തോ ഇത് തരത്തിലാന്ന്.
ഇന്നലെ അത് കണ്ടിട്ട് എൻ്റെ കുണുക്കൻ, ഞങ്ങൾക്ക് വയസ്സാകാലത്ത് മക്കളുണ്ടായതുകൊണ്ടാണോ അതോ ഞങ്ങളുടെ മനസ്സൊക്കെ ഞങ്ങൾ തന്നെ കൈ.
അല്ല നമ്മുടെ പ്രായത്തിൻ്റെ ആവും. നമ്മുടെ പ്രായം എന്ന് വെച്ചെങ്കിൽ എൻ്റെ പ്രായം, എനിക്ക് പിന്നെ അതിന് മാത്രം പ്രായമില്ലല്ലോ. എൻ്റെ പ്രായത്തിൻ്റെ ഇങ്ങനെ ഒരു ഒന്നും തരണം ചെയ്യാനുള്ള മനസ്സില്ല, അതാണ് സത്യം. എന്തായാലും വരണോടത്ത് വെച്ച് കാണാം, അത്രേ ഉള്ളൂ.
പക്ഷെ പേടിയായിട്ടാ ജീവിതം, പേടിയായി, പേടി, സത്യം പേടിച്ചു.
പേടി ഭയങ്കര, അതായത് ഒരു ലക്ഷ്യമില്ലാത്തൊരു ഇതായി. വീടിയും ഒരു മനസ്സിനൊരു സമാധാനമില്ല, എല്ലാം ഒരു കൈവിട്ട് പോയി.
എന്ത്?
നിങ്ങൾ വീഡിയോ എടുത്തിട്ട് വരാം, പൊന്നെ വന്ന് നോക്കുക.
അവള് പോവാ, അവൾക്ക് പോവാ ഇഷ്ടമില്ല, അത് മോന്തപ്പിച്ച് നടക്കണ്.
ഇല്ലെങ്കിൽ പിന്നെ നാളെ ഡ്രസ്സ് മേടിച്ചിട്ട് പോയാൽ പോരെ, തയ്ച്ച് കിട്ടിയിട്ട്.
അതങ്ങനെയാ നമ്മൾ വിചാരിക്കണു. നമുക്ക് ഒറ്റയ്ക്ക് ഒരു ഫ്ലാറ്റും കാര്യങ്ങളും സുഖങ്ങളതിന്. പക്ഷെ അതിന് അവിടെ നിന്നൊന്നും കിട്ടാത്തൊരു സുഖമുണ്ട്. ചിലപ്പോൾ അവർക്ക് അവിടെ കഴിക്കാൻ പറ്റുന്ന പോലത്തെ ഫുഡൊന്നും ഇപ്പം ഞങ്ങളോട് ഉണ്ടാവാറില്ല.
അല്ല,
അവരൊറ്റയ്ക്കപ്പം
എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു മനസ്സിനൊരു
ചമ്മന്തി ആയാലും ഒറ്റ എല്ലാവരും കൂടി കഴിക്കുമ്പോൾ അതിന് സന്തോഷം വേറെയാണ്. അത് ചിലപ്പോൾ അറിയില്ല, അത് എൻ്റെ പ്രായത്തിൽ എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഞാൻ വിചാരിക്കും കൂട്ടുകുടുംബം ഏറ്റവും ബെസ്റ്റ് ഉണ്ടല്ലോ കൂട്ടുകുടുംബം, എല്ലാവരും ഒന്നിച്ച് സ്നേഹം ഉണ്ടെങ്കിൽ
ചെറിയ പിണക്കങ്ങളുണ്ടെങ്കിലും അതൊക്കെ ഇങ്ങനെ തരണം ചെയ്ത് പോയി ഒരു
നമ്മൾ ഒറ്റപ്പെടും. പക്ഷെ ഇപ്പം ഞങ്ങളുടെ ലൈഫിൽ ഞങ്ങൾക്ക് അങ്ങനെ കൂട്ടുകുടുംബത്തില്ലാത്തൊരു വിഷമില്ലാതെ എന്താ വെച്ചാൽ ഞങ്ങൾ ഇത്രയും പേരുള്ളതുകൊണ്ടായിരിക്കും ഞങ്ങൾക്ക് ഒറ്റപ്പെടലുകളില്ല ലൈഫിൽ അല്ലേ.
നമ്മളിപ്പോൾ എങ്ങനെയായാലും എട്ടാളുണ്ടല്ലോ തട്ടിമുട്ടിയൊക്കെ നടന്ന്.
ഇപ്പൊ അഞ്ച് കുണുക്കനായാലും കുണിക്കുണ്ട്, കുഞ്ഞുണ്ട്, അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിലൊരാൾ പോണത് വരുന്നതോ ഒന്നും ഞങ്ങൾക്കും ഇഷ്ടമില്ല. ഉള്ളതുകൊണ്ട് ഓണം പോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് എടുക്കുക, ജീവിക്കുക, അങ്ങനെ ഒരു എന്താ പറയുക. ഇപ്പം ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊക്കെ ഉള്ളൂ ജീവിതത്തിൽ അല്ലേ.
ഓരോ ദിവസം അങ്ങനത്തെ എന്തെങ്കിലും മനസ്സിന് സന്തോഷമുള്ള കാര്യങ്ങൾ നടന്നാൽ നടന്നു, അത്രേ ഉള്ളൂ. അതാലോചിച്ച് പിറ്റേ ദിവസം നല്ല കാര്യങ്ങളാണെങ്കിൽ അതാലോചിക്കാം. നമുക്കാണെങ്കിൽ എന്നും കഷ്ടകാലം മാത്രമാണ് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നത്.
പക്ഷെ ഞങ്ങളെ കാണുമ്പോൾ ആരും ചിന്തിക്കുക,
അതൊന്നുമില്ല.
ആരും ചിന്തിക്കില്ല. ഇപ്പം
അല്ല, ഇപ്പം മനസ്സറിഞ്ഞു ചിരിക്കാൻ പോലും പറ്റില്ല എനിക്ക്. എൻ്റെ അനുഭവം പറയണ ഇപ്പം കുറച്ച് ദിവസമായി എനിക്ക് ഇങ്ങനെ ഒരു ഉറക്കല്ല.
ഉറക്കമില്ലായ്മയും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഇപ്പൊ എന്താ വെച്ചിങ്ങ അമ്മ ആസ്പത്രി കിടന്നതിൻ്റെ അവിടുന്ന് തന്നെ തോന്നണ എന്തോ ഒരു സമാധാനക്കുറവ്. ഇപ്പൊ അമ്മ വീട്ടിൽ വന്നു, ഇന്നലെ വീട്ടിൽ വന്നു.
അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ പറയുക, എനിക്കിതിലെ കമൻറ്റ് വന്നു കേട്ടോ, ചേച്ചി മക്കൾക്ക് ഇങ്ങനെ ഫുഡ് കൊടുത്തേക്കുമ്പോൾ എല്ലാം കുട്ടികൾക്ക് ഇങ്ങനെ കൊണ്ടുവരാനുള്ള ആഗ്രഹങ്ങളുണ്ട്. സത്യമാണ്, അതിന് നിങ്ങളാരും എന്നെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ കൊടുത്തേക്കണത് എന്തുകൊണ്ടാ വെച്ചാൽ എനിക്ക് എൻ്റെ മക്കൾ ഫുഡ് കഴിക്കണില്ല, ഞാൻ എന്ത് ചെയ്യും?
ചോറും മീൻകറി ആണെങ്കിൽ കഴിക്കും.
അവർക്ക് ചോറും മീൻകറി ഞങ്ങൾ ഉരുട്ടി കൊടുക്കണേ, അവർ വയറ് നിറയെ കഴിക്കും.
ആ അല്ലെങ്കിൽ മീൻ വറുത്തതോ ഒന്നും വേണ്ട.
അവർക്ക് അങ്ങനെ ബിരിയാണി വേണം, ബിരിയാണി വേണം, മറ്റേത് വേണം, മറിച്ച് അതൊന്നുമില്ല. അവർക്ക് നല്ല വറുത്തതും കൂടി ആഗ്രഹമില്ല, അതും ആഗ്രഹം.
മീൻ വറുത്തതായാലും മതി. ഒരു ഒരു അയില അല്ല,
കറി വെച്ചിട്ട് ഒരു കഷ്ണം ഉണ്ടെങ്കിൽ അവർ വയറ് നിറയെ ചോറിനും, അത് കുണുക്കനായാലും കുണിക്കാനായാലും. പക്ഷെ നമുക്ക് അത് ഉരുട്ടി കൊടുത്താൽ അവർ കഴിക്കും. പക്ഷെ അവർ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് കുണുക്കന് കുണിക്കും ഒരു
അവര് ആ മനസ്സിന് അല്ല, നമ്മുടെ ഈ കൂട്ടത്തിന് പോണതിൻ്റെ ഗുണം സെറ്റായി വരുന്നുള്ളൂ.
സെറ്റായി വന്നാലും
രാവിലെ അവർക്ക് ഈ വിളിച്ചാൽ അവർക്ക് ആകെ വിഷമാണ്. അപ്പൊ ഈ ഒരു 9:45-ന് പോകണ്ടതിന് അവര് ഒരു 8:45 വരെ തട്ടിയും മുട്ടിയും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എനിക്കില്ല. പിന്നെ എനിക്ക് കുളിച്ച് ആ
എല്ലാം പഠിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ തലേ ദിവസം കിടത്തുള്ളൂ. എന്ന് വെച്ചാൽ എനിക്കറിയാം അവര് എനിക്ക് ഭയങ്കര ഇതാണ്.
എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കൊണ്ടാക്കണം. അല്ല, ഒന്നും കഴിക്കാണ്ടേ പോണു. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? ഉച്ചയ്ക്കെങ്കിലും ഒരു നേരം ഇപ്പൊ തന്നെ ഒരു ഉണക്കൊരു 4 കിലോ 4 പോരാ.
4 കിലോ 9 കിലോ മുന്നേ കുണുക്ക് മൊത്തം കുറഞ്ഞിട്ടുണ്ട്.
അല്ലേ?
അന്ന് നോക്കുമ്പോൾ 25 കിലോനാ നമ്മൾ അമ്മൂൻ്റെ എൻഗേജ്മെൻറ്റ് അങ്ങോട്ട് പോണേന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് പിന്നെ നോക്കിയപ്പോൾ 20 കിലോനാ.
ഉം.
അപ്പം ആ 20 കിലോ ഒന്നും 3-4 കിലോ കുറഞ്ഞിട്ടുണ്ട്. നല്ല കുണിക്കൊക്കെ 6-7 കിലോ ഉള്ളതോടെ കുണിക്ക് കുറഞ്ഞു. രണ്ടാളും ഭയങ്കര. അപ്പം ഇത്രയും ഫുഡ്
ഭക്ഷണം കഴിക്കുന്നില്ല, സ്കൂളിൽ പോയി
കൊടുത്തേങ്ങനെ ആ ഫുഡ് മൊത്തം അവർ കഴിക്കാനല്ല, അവരുടെ സ്വഭാവം.
ഏതെങ്കിലും ഒന്ന് കഴിച്ചു കിട്ടാൻ വേണ്ടിട്ട്.
അവർക്ക് ബിരിയാണി ഇഷ്ടമാണ്, തക്കാളി ചോറ് ഇഷ്ടമാണ്, മുട്ടച്ചോറ് ഇഷ്ടം, ഇതൊക്കെ. പക്ഷെ ചില നേരങ്ങളിൽ അവരതും കഴിക്കുള്ളൂ. നമ്മളവരെ പ്രതീക്ഷിച്ച് അതുണ്ടാക്കി അത് അവർ കഴിച്ചോളണമെന്നില്ല. അതാണ് അവരെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ ശരി അവർക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി അപ്പോൾ അവരത് കഴിക്കുമല്ലോ, അതുമില്ല. അവർക്ക് ആ നേരത്തെ എന്താ കഴിക്കാൻ തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നട്ട്സ് അങ്ങനെ എന്തെങ്കിലും ഞാൻ എക്സ്ട്രാ ആക്കണം. കുണുക്കിന് ലഞ്ച് ബോക്സിന് അപ്പം ഞാൻ കുണുക്കി കൊടുത്തെങ്ങനെ സ്നാക്സിന് എന്തെങ്കിലും ആക്കുക. എന്താ വെച്ചാൽ ചിലപ്പോൾ അത് കഴിച്ചില്ലെങ്കിൽ ഇതെങ്കിലും കഴിക്കണം, വിശന്നിരിക്കണ്ടല്ലോ.
ആ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ അവർക്ക് പ്രതിരോധ ശക്തി കുറയും.
അതുകൊണ്ടാണ് ചില മക്കളെല്ലാം കറി കൂട്ടി കഴിക്കണവരുണ്ട്.
അതിന്റെ പേരാണ്.
പിടിക്കും. ഇപ്പൊ കുഞ്ഞിനും പൊന്നുമായാലും ഇത്രയ്ക്ക് പ്രശ്നം. ഇഡ്ഡലി സാമ്പാറും ചട്നിയൊക്കെ കഴിച്ചിരുന്നു, അങ്ങനെയുള്ളതൊക്കെ കഴിച്ചിരുന്നു. ഇവര് ഒരു പ്രത്യേക ടൈപ്പ്. അത് നോക്കി കുണിക്കേനെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയണ്ട ക്ഷീണിച്ചത് നോക്കിയേ,
ആ ഓക്കെ. ഇപ്പൊ എന്ത് ടൈറ്റായിട്ട് കിടന്നിരുന്നു.
അതൊക്കെ കിടക്കണ കിടപ്പ് നോക്കിയേ. അപ്പൊ അവരെന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടല്ലാണ്ട് നിങ്ങൾ വേറെ വിചാരിക്കണ പോലെ ഒന്നുമല്ല. അപ്പൊ ചില ദിവസം പോകുമ്പോ ചിലപ്പോൾ അല്ലാതെ കഴിച്ചു വരും. അപ്പൊ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷം. ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കും. അപ്പൊ അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നും വിചാരിക്കാതെ.
വേറെ ആരുടെ മുന്നിലും നമ്മളൊരു തല ഉയർത്തി നിൽക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള
അല്ലാണ്ട് നിങ്ങൾ ആലോചിക്കുക, രാവിലെ എണീച്ചിട്ട് നല്ലൊരു പണിയിലാണ് ഇടയ്ക്ക് ഇതുണ്ടാക്കി അങ്ങോട്ട് എത്തിക്കുക.
തീർച്ചയായിട്ടും ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം അത് പാക്ക് ചെയ്ത് അങ്ങോട്ട് കൊടുത്താക്കി വെച്ച് എന്തെങ്കിലും ഒന്ന് കഴിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് ഒരു ആർഭാടും കാണിക്കില്ല കേട്ടോ മറ്റുള്ളവരുടെ മുന്നിൽ.
സത്യം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല. ഇപ്പൊ ഇവര് സ്കൂൾ വന്നതിന് ശേഷം ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഒന്നും ഞങ്ങൾ കഴിക്കണില്ല.
ആ ഒന്നുമില്ല. നിങ്ങളതേ സ്കൂളിൽ നിന്ന് വിട്ട് അവിടുന്ന് ആക്കിയിട്ട് നിങ്ങൾ അതേ ഇങ്ങനെ വണ്ടി തിരിച്ചു വരുന്ന നേരത്തെ ഒരു ചായ ഒരു പരിപാടിയും കഴിക്കും.
അവിടെ കഴിക്കുക എന്താ വെച്ചാൽ ഞാൻ പറയും, സ്കൂൾ വിട്ട് വന്നിട്ടാണ് അവർ കഴിക്കണത്.
പിന്നെ കഴിക്കണത് അവർ സ്കൂൾ വിട്ട് വന്നിട്ടാണ്.
ഞങ്ങൾ രാവിലെ അവർ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ നിന്ന് വരണമെങ്കിൽ അവിടെ ഒന്ന് രണ്ട് കാര്യത്തിന് പോണ്ട് വന്ന കാരണം അവിടെ നിന്ന് ചായയും ഒരു പരിപ്പാടി കഴിക്കും. പിന്നെ ഞങ്ങൾ വായ തുറക്കുക അവർ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
അതും അതിലത്തെ എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം നമുക്കും കഴിക്കാൻ താല്പര്യമില്ല. അതാണ് എന്താ വെച്ചെങ്കിൽ എന്ത് അവരും കഴിക്കണില്ലേ. പിന്നെ ഇവിടെ വന്നാലും കുറെ ഈ ഇപ്പൊ തന്നെ ചെറിയ പ്രായം
എല്ലാ മാതാപിതാക്കളാണെന്തേ ഇപ്പൊ ഡ്രസ്സ് ജാക്കറ്റ് നാളെ കിട്ടിയിട്ട് പോവാ.
ഈ കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ കുറെ
ഉറപ്പില്ല. ആളെ മിഷീൻ അടിക്കുന്ന സ്റ്റാഫ് പോയിത്തരേ, പിന്നെ ഉറപ്പില്ല.
അപ്പം
ഓരോരുത്തർക്കും ഓരോ വിഷമങ്ങൾ.
അവൾക്കിപ്പോൾ വീട്ടിൽ പോകാൻ ഇഷ്ടമില്ലാണ്ടാണ് തട്ടിമുട്ടി തട്ടിമുട്ടി നിൽക്കണത്.
അതല്ല, ഒരു നല്ല സ്ഥലത്ത് എന്തെങ്കിലും തയ്ക്കാൻ കൊടുക്കാനും പറ്റാണ്ടേ അവർക്ക് ഒരു ബ്ലൗസ് അടിക്കാൻ കൊടുത്തിട്ടിപ്പോൾ 3 ദിവസം 4 ദിവസമായി. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് അല്ല ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഹോട്ടലിൽ നടത്തിയപ്പോൾ എനിക്ക് അനുഭവങ്ങളാണ്. പണിക്കാര്
പക്ഷെ അതുണ്ടെങ്കിലും നമുക്ക് ഒരു ഫംഗ്ഷനൊക്കെ ഡ്രസ്സ് അടിക്കാൻ കൊടുത്താൽ നമുക്ക് എന്ത് വിശ്വസിച്ചിട്ട് നമ്മൾ കൊടുക്കുക?
തീർച്ചയായിട്ടും ഒന്നും
നമ്മളത് പ്രതീക്ഷിച്ചിട്ട് ഇരിക്കുക അല്ലേ?
ഞാൻ പറഞ്ഞാണ് എനിക്ക് നാളേക്ക് വീഡിയോഗ്രാഫർ സെറ്റാണ്.
അതിൻ്റെ ഒരു അനുഭവം നമുക്ക് ആ കല്യാണത്തിൻ്റെ അന്നൊരാൾ വിളിച്ചിട്ട് പറഞ്ഞില്ലേ, എത്രയോ വിലപിടിപ്പുള്ള സാധനം കിട്ടിയില്ല, അതാണ് ഇതാണെന്നൊക്കെ.
ആ ആ ആ എന്താ വെച്ചാ നമ്മള് അത് പ്രതീക്ഷിച്ചിട്ട്
അല്ല, ഇത് നടത്തണവരെ പറഞ്ഞിട്ടും കാര്യമില്ല. പണിക്കാര് അവര് എന്തെങ്കിലും ഒരു കാര്യത്തിന് അവരിട്ടെറിഞ്ഞു പോകും.
പൊന്നിന്റെ ജാക്കറ്റ് അടിച്ച് അവിടുത്തെ 3 ദിവസം ഇപ്പം അത് കാത്ത് കാത്ത് കണ്ടിട്ടാണ് നിന്നത്. പക്ഷെ ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി ഇപ്പോഴും കിട്ടാനുള്ള ചാൻസ് ഒന്നും കാണില്ല. കാരണം അവർ പോവാന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ പൊന്നു ഡ്രസ്സ് മാറി കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചേട്ടാ.
ഇന്നത്തെ ദിവസം ശരി കോട്ടുവായിട്ടിട്ടൊരു സുഖമില്ല.
അപ്പം ഇന്നത്തെ ശരിയാ. ഇനിയിപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ എന്താ വെച്ചാൽ ഇതേപോലെ ഒരു ചായ ഒരു പരിപാടി കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത്
ഇന്നൊന്ന് സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയതല്ല, എന്നാൽ അവർ ക്ലാസ് ഇല്ല.
ഇല്ല. അപ്പം ഞങ്ങൾ സാമ്പാർ കഷ്ണം മേടിക്കാനും പലചരക്ക് മേടിക്കാനുണ്ടായിരുന്നു. അത് മേടിക്കാൻ വേണ്ടി പോയതാ. പോയി വരുന്ന വഴിക്ക് ഒരു ചായയും പരിപ്പടിയും കഴിച്ചു. പിന്നെന്താ വന്നിട്ട് ഞങ്ങൾ പിന്നെ എത്ര മണിക്കാണ് ഭക്ഷണം കഴിച്ച്?
പിന്നെ നമ്മുടെ അടുത്ത് പോയിട്ട് ഇപ്പോഴല്ലേ വന്ന് 6 മണിക്കേറ്റ കഴിഞ്ഞു.
എത്ര മണി? ആറൊന്നുമല്ല.
ആറല്ല അല്ലേ, 6:30 7 ആയിണ്ടാവില്ല.
ആ ഇപ്പൊ സമയത്തിന് 6:30 6:45-ആയിട്ട് ഞങ്ങൾ
അപ്പൊ 8:15.
പൊണ്ണച്ച നാലുണ്ടോ നാലുണ്ട്.
ചോറുണ്ടു കുളിച്ചു വീഡിയോ എടുക്കാൻ അവിടെ വന്നിരുന്നു. അതാണ് ഇന്നത്തെ ഞങ്ങളുടെ ജീവിതം. രാവിലെ എണീച്ചിട്ടുണ്ടായിരുന്നു
ഞാനുണ്ട്.
അവിടെ കുറച്ച് കഴിയുമ്പോ അധികം ഉണ്ടാവില്ല.
സാമ്പാറൊക്കെ വെച്ച് ഉണക്കമീൻ മസാലയൊക്കെ പറ്റി വെച്ച് അപ്പോഴേക്കും അമ്മേടെ അടുത്ത് പോകേണ്ട കാര്യം അമ്മേടെ അടുത്ത് രാവിലെ പോയിട്ട്
ഞാനുണ്ട്.
എന്താ മോനെ, എന്താ മോനാ?
ഞങ്ങളിപ്പോൾ വരുന്നത് ഇപ്പോഴാട്ടാ.
ഡോക്ടറെ കാണിക്കാൻ പോവാണ് ഞാൻ.
അവര് ഡോക്ടറെ കാണിക്കാൻ പോണതിന് എന്തിനാ പോണ്ടത്?
ഇപ്പം ഡോക്ടർ കാർത്തൂന് വിശപ്പില്ലാണ്ട് ഡോക്ടർ അടിച്ചിട്ട് ഒന്നും കഴിക്കുന്നില്ല.
കാണിച്ചിട്ട് വരും.
കുണ്ടിക്കൊരു ഇഞ്ചക്ഷൻ കൊടുക്കാറ് കാർത്തൂന്.
അവിടേക്കോ?
ഭക്ഷണം കഴിക്കാത്തവർക്ക് കുണ്ടിക്ക് ഇഞ്ചക്ഷനാ.
തീർച്ചയായിട്ടും അമ്മ വേണ്ട.
അച്ഛ പൊണ്ണച്ച നാനുണ്ട്.
ഓ
അപ്പം എന്തായാലും നിങ്ങളെ വർത്താനം പറഞ്ഞ് ബോറടിപ്പിക്കണില്ല.
ഉണക്കാ
ഞങ്ങൾ നാളെ ഹാപ്പി ആയിട്ട് തിരിച്ചു വരുന്ന പ്രതീക്ഷ. എന്താ വെച്ചാൽ നമുക്ക് എല്ലാം തരണം ചെയ്തേ പറ്റുമല്ലോ ലൈഫിൽ.
വെക്കിട്ടു അവിടെ ചെന്നല്ല സാഗരം.
അപ്പം
സ്ലാകണം.
നമ്മളിതൊക്കെ തരണം ചെയ്യണം. എന്തും നമ്മുടെ ലൈഫിൽ വരുന്ന കാര്യം.
പൊണ്ണച്ച നാനുണ്ട്.
അപ്പോൾ നമ്മളിനി പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് അറിയോ?
അപ്പൊ സമ്മതിക്കില്ല.
എത്രയും പെട്ടെന്ന് ആ വീട്ടിലുള്ള അവരുടെ ഭാര്യയ്ക്കായാലും അച്ഛനായാലും അമ്മയ്ക്കായാലും മക്കൾക്കായാലും മനസ്സിന് സമാധാനം ദൈവം എത്രയും പെട്ടെന്ന് കൊടുക്കട്ടല്ലോ.
ഞാനുണ്ട്.
എല്ലാം മറന്ന് അവർ മനസ്സിന് ശാന്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത് വെച്ചാൽ മനസ്സിനൊരു അസ്വസ്ഥതയുണ്ടെങ്കിൽ എളുപ്പമല്ല.
എല്ലാം മറന്നു.
എനിക്ക് തന്നെ ഞാൻ ജീവിതത്തിൽ കാണാത്ത ആൾക്കാരാണ്, ലൈഫിൽ അറിയാത്ത ആൾക്കാരാണ്.
പ്ലീസ് പ്ലീസ് പൊണ്ണച്ചിയ പൊണ്ണച്ചിയ പ്ലീസ് പൊണ്ണച്ചിയ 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 പ്ലീസ്
എന്നിട്ടും എനിക്ക് അത്രയും വേദന ഉണ്ടെങ്കിൽ അവരുടെ ഭർത്താവും അല്ല അച്ഛൻ അല്ലെങ്കിൽ ആ സഹോദരൻ അല്ലെങ്കിൽ മകൻ പോകുമ്പോൾ ആ നെഞ്ചിൻ്റെ ഉള്ളിലുള്ള പിടപ്പ് എന്താണെന്ന് നമുക്കറിയാം അല്ലേ?
അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് ദൈവത്തിനോട് മാറ്റി കൊടുക്കണം. അതേപോലെ ഗവൺമെൻറ്റിനായാലും ആർക്കെങ്കിലും എന്തെങ്കിലും
കഴിക്കട്ടെ നീര്.
അച്ഛനത് പോട്ടെ.
ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇത്രയും പേർക്ക് വല്ല ചെയ്തു കൊടുത്താൽ അതൊരു പുണ്യം.
എങ്ങിട്ടാ മോനാ അവര് ഡോക്ടറെ കാണിക്കാനാ.
എന്തായാലും ഇപ്പം നമ്മുടെ പ്രതീക്ഷകൾ, എനിക്ക് ഭയങ്കര പ്രതീക്ഷ. ഇപ്പം സുരേഷ് ഗോപിന്മേൽ ഭയങ്കര പ്രതീക്ഷയായിട്ടത് എത്രത്തോളം ഞാൻ പറയാം, ഒരിക്കലും രാഷ്ട്രീയമല്ല കേട്ടോ, ഒരിക്കലും ഞാൻ ഒരു രാഷ്ട്രീയത്തിലില്ല. എന്നാലും നല്ല പറഞ്ഞിങ്ങനെ കേട്ടാലും നല്ലൊരു മനസ്സിൻ്റെ ഉടമയല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആ മനുഷ്യന് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റണമെങ്കിൽ ആ മനുഷ്യന് എന്തെങ്കിലും വേണം.
എന്താ മോനാ എവിടേക്ക്?
അപ്പോൾ ആ മനുഷ്യന് എല്ലാം ചെയ്തു കൊടുക്കാനുള്ള ഇത് കിട്ടട്ടെ, എന്നാലല്ലേ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ.
അവരുടെ കൂടെ എന്തിനാ പോണത്? അവർക്ക് എങ്ങടെ പോണ? അവര് വർക്കിന് പോവാണ്ടാവും, ഡോക്ടറെ കാണിക്കാണ്ടാവും.
അപ്പോൾ ജാതി മതം ഇല്ലാണ്ട് ആളെല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുക്കണം.
അല്ലേ? ഏ, അത് സ്കൂളിൽ പോണ്ടേ?
അതും ഒരു സന്തോഷം, കാണുമ്പോൾ ഒരു സന്തോഷം. ഒരിക്കലും ഞങ്ങൾ രാഷ്ട്രീയമില്ല കേട്ടോ, ഞങ്ങൾക്ക് ലൈഫിൽ രാഷ്ട്രീയമില്ല, വ്യക്തികൾ മാത്രമേ ഉള്ളൂ.
ഏ, എന്താണ് അവരാ?
പോവാൻ നമുക്ക്.
ബായ്.
ബൈ.
ഇവിടെ ഒരാൾ.